കോഴിക്കോട് ജൂബിലി ഹാളിൽ നടന്ന പരിപാടിയിൽ വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സർപ്പ രണ്ടാംഘട്ട ഉദ്ഘാടനം, സർപ്പപാഠം കൈപ്പുസ്തകത്തിന്റെ പ്രകാശനം, വനാതിർത്തിയിലെ സ്മാർട്ട് ഫെൻസിംഗ് പദ്ധതി പ്രഖ്യാപനം, ജനവാസ മേഖലകളിൽ കാണപ്പെടുന്ന നാടൻ കുരങ്ങുകളുടെ ശാസ്ത്രീയമായ പുനരധിവാസവും സംഖ്യാ നിയന്ത്രണവും, പ്ലാൻ പുറത്തിറക്കൽ തുടങ്ങിയവ മന്ത്രി നിർവഹിച്ചു. ഇക്കോ ടൂറിസം മൊബൈൽ ആപ്പ് പ്രകാശനം, ആറളം ശലഭഗ്രാമത്തിന്റെ പ്രഖ്യാപനം, ഗോത്രഭേരി രണ്ടാംഘട്ട ഉദ്ഘാടനം, അരണ്യം മാസിക പ്രകാശനം എന്നിവ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു നിർവഹിച്ചു. മേയർ ബീന ഫിലിപ്പ്, എംഎൽഎമാരായ അഹമ്മദ് ദേവർകോവിൽ, T P Ramakrishnan, K P Kunhammad Kutty master, K M Sachin Dev, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി, ജില്ലാ collector Snehil Kumar Singh, chief wild life warden doctor Pramod G Krishnan, വനം വന്യജീവി വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി മിൻഹാജ് ആലം, വനം വകുപ്പ് മേധാവി രാജേഷ് രവീന്ദ്രൻ, Northern Circle Chief Forest Conservator B N Anchal Kumar തുടങ്ങിയവർ പങ്കെടുത്തു. മുതിർന്ന സർപ്പ വളണ്ടിയർ വിദ്യാരാജുവിനെ ആദരിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിയിൽ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ധാരണാപത്രങ്ങൾ KFRI, Spices Board, KFDC, IFOCC, Mambad college, Cochin college എന്നീ സ്ഥാപനങ്ങൾക്ക് കൈമാറി. മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിനൊപ്പം വന്യജീവികളെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിലനിർത്തുന്നതിന് തുല്യ പ്രാധാന്യം നൽകുന്ന പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കി വരുന്നതെന്നും ഇതിന്റെ ഭാഗമായി വന്യജീവികൾക്കുള്ള സ്വാഭാവിക ആവാസ വ്യവസ്ഥ വനത്തിനുള്ളിൽ തന്നെ സൃഷ്ടിക്കാൻ മുൻഗണന നൽകുമെന്നും മുഖ്യമന്ത്രി pinarayivijayan വ്യക്തമാക്കി.
ആവശ്യത്തിന് വെള്ളം ഈ കുളങ്ങളിലും മറ്റ് ജലാശയങ്ങളിലും കാട്ടിനകത്ത് ഉണ്ടെന്ന് ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ഭക്ഷണം, അതിലേറ്റവും പ്രധാനം ആദ്യം വ്യാപിച്ചിട്ടുള്ള അധിനിവേശ കളസസ്യങ്ങളെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യുക എന്നതാണ്. ആവശ്യമായ സസ്യജാലങ്ങൾ വളർത്തിയെടുക്കുക. ആ കൂട്ടത്തിൽ ഫലവൃക്ഷങ്ങൾ വളർത്തുന്നതിനും പ്രോത്സാഹനം നൽകുക.
ഇത്തരത്തിൽ കാട്ടിനുള്ളിൽ തന്നെ വെള്ളവും ഭക്ഷണവും ആവശ്യത്തിന് ഉറപ്പുവരുത്തുന്ന
മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണവുമായി ബന്ധപ്പെട്ട തീവ്രയജ്ഞ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കോഴിക്കോട്ട് നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. വന്യജീവികൾക്ക് ആവശ്യമായ വെള്ളവും ഭക്ഷണവും വനത്തിൽ തന്നെ ലഭിക്കുന്നതിന് സംവിധാനങ്ങൾ ഒരുക്കും. ഇതിനായി കുളങ്ങളും ജലാശയങ്ങളും നവീകരിക്കും. വന്യജീവികൾക്ക് ആവശ്യത്തിന് ഭക്ഷണം ലഭ്യമാക്കുന്നതിന് ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിക്കും. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായി ഇതിനകം 1584 ഹെക്ടർ പ്രദേശത്തെ സ്വാഭാവിക വനങ്ങളാക്കി മാറ്റിക്കഴിഞ്ഞു. വിവിധ സർക്കിളുകളിലായി 5031 ഹെക്ടർ പ്രദേശത്ത് ഇതിനായുള്ള പ്രവർത്തികൾ നടന്നുവരികയാണ്. വനാതിർത്തികളിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അക്കേഷ്യ, യുക്കാലിപ്സ് തുടങ്ങിയ അധിനിവേശ സസ്യങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള നടപടികളും ഇതോടൊപ്പം സ്വീകരിക്കും. ഇതിലൂടെ വന്യജീവികൾ ജനവാസ മേഖലകളിലേക്ക് വരുന്നത് വലിയ തോതിൽ കുറയ്ക്കാൻ സാധിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വന്യജീവി ആക്രമണം ചെറുക്കുന്നതിനായി 3255 സന്നദ്ധ അംഗങ്ങൾ ഉൾക്കൊള്ളുന്ന 327 പ്രൈമറി റെസ്പോൺസ് ടീമുകൾക്ക് സംസ്ഥാനം രൂപം നൽകിയിട്ടുണ്ട്. ഇത്തരം പ്രാഥമിക പ്രതികരണ സംഘങ്ങൾക്ക് രൂപം നൽകുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കൃഷി പുനരുജ്ജീവനവും മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണവും മിഷൻ പ്രഖ്യാപനം, പ്രൈമറി റെസ്പോൺസ് ടീമുകളുടെ പ്രവർത്തനോദ്ഘാടനം എന്നിവയും മുഖ്യമന്ത്രി നിർവഹിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.